في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ പന്ത്രണ്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. പതിമൂന്നാമത്തെ ആയത്താണ് ഇൻഷാ അള്ളാഹ് ഇനി പഠിക്കാനുള്ളത്. നമുക്കതൊന്ന് പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുത്തക്കിഈന ഫീഹാ അലൽ അറായികി ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറാ ودانية عليهم ظلالها وذللت قطوفها تذليلا. صدق الله العلي العظيم. തൊട്ടു മുമ്പുള്ള പന്ത്രണ്ടാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞിരുന്നത് വജസാഹും ബിമാ സബറു ജന്നത്തൻ വഹരീറ. പുണ്യവാന്മാരായ ആളുകൾ, അബ്റാർ എന്ന് പറയുന്ന ആ ആളുകൾ ക്ഷമിച്ചതു കാരണം അള്ളാഹു അവർക്ക് സ്വർഗവും പട്ടും പ്രതിഫലമായി കൊടുത്തു എന്നാണ്. ഈ ആയത്തിൽ പറയുന്നത് അതിന്റെ തുടർച്ച തന്നെയാണ്. സ്വർഗത്തിൽ അവരെ എങ്ങനെയായിരിക്കും എന്നാണ് ഇനി പറയുന്നത്. സ്വർഗം കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ആ സ്വർഗത്തിൽ ഇനി അവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? അവർ ചാരിയിരിക്കുകയായിരിക്കും. അലൽ അറായിക്കി, അലങ്കൃതമായ കട്ടുകളിൽ കട്ടിലുകളിന്മേൽ. കണ്ടോ, മുത്തക്കിഈന. ഇനി സ്വർഗത്തിലുള്ള അവരുടെ ആ സുഖ സൗകര്യങ്ങളും അവർ അനുഭവിക്കുന്ന അതൊക്കെ ഇങ്ങനെ ഒന്ന് വർണ്ണിച്ച് കാണിക്കുകയാണ്. മുത്തക്കിഈന, അവർ ചാരിയിരിക്കുന്ന ആളുകളായിരിക്കും. എവിടെ? ഫീഹ, ആ സ്വർഗത്തിൽ. ആ സ്വർഗത്തിൽ അവർ ചാരിയിരിക്കുന്ന ആളുകളായിരിക്കും. എന്തിന്മേലാണ് ചാരിയിരിക്കുന്നത്? അലൽ അറായിക്കി, അലങ്കൃതമായ കട്ടിലുകളിന്മേൽ. അരീക്കത്തുൻ എന്നതിന്റെ പ്ലൂറലാണ് അറായിക്. അരീക്കത്തുൻ എന്നതിന്റെ ബഹുവചനമാണ് അറായിക് എന്ന് പറഞ്ഞാൽ കട്ടിലുകൾ. ഈ മണിയറ കട്ടിലിനാണ് സാധാരണ അരീക്കത്തുൻ എന്ന് പറയാം. മണിയറ കട്ടിൽ എന്തായാലും അലങ്കൃതമായിരിക്കുമായിരുന്നു അല്ലേ? അലങ്കൃതമായ കട്ടിലായിരിക്കും മണിയറയിലുണ്ടാവുക. അപ്പൊ അങ്ങനെ അലങ്കൃതമായ, അലങ്കരിച്ച സുന്ദരമായ കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും അവർ. അതൊരു ഒരു സുഖത്തിന്റെ ഒരു എന്താണ് പ്രകടനമാണത്. മനുഷ്യൻ റാഹത്തായി ആസ്വദിക്കുന്ന, അനുഭവിക്കുന്ന അല്ലെ, ഒരു ആ ഒരു രംഗത്തിന്റെ ഒരു ആ ഒരു വിശദീകരണം അല്ലെ, അതിങ്ങനെ വരച്ചു കാട്ടുകയാണ് ഈ ഒരു പ്രയോഗത്തിലൂടെ അല്ലാഹു തആല. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കാണാം. സൂറത്ത് യാസീനിലുണ്ട് അല്ലേ, വസ്വാജുഹും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇന്ന അസ്ഹാബിൽ ജന്നത്തി എന്ന് തുടങ്ങുന്ന ആയത്ത് മുതൽ സ്വർഗത്തിൽ ആ ഒരു വിവരണമാണ് അള്ളാഹു തആല തരുന്നത്. അവരവിടെ കട്ടിലുകൾ ചാരിയിരിക്കുന്ന ആളുകളാണ്, ഇഷ്ടമുള്ളത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അവർക്ക് പിന്നെ ആവശ്യപ്പെടുന്ന എന്തും കിട്ടും എന്നൊക്കെയാണ് അവിടുന്ന് പറയുന്നത്. അവസാനം സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് പറഞ്ഞ് അള്ളാഹു തആല അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹു ഡയറക്റ്റ് അവരോട് വന്ന് സലാം പറയുകയും ചെയ്യും, നേരിട്ട് അഭിവാദ്യം ചെയ്യുകയും ചെയ്യുമെന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും ഈ ഒരു മുത്തക്കിഈന ഫീഹാ അലൽ അറായിക്കി എന്ന് കാണാം. അരീക്കത്തുകളിൽ ഈ ചാരിയിരിക്കുന്ന, ഈ കട്ടിലുകൾ ചാരിയിരിക്കുന്നവരാണ് എന്ന പ്രയോഗം സൂറത്തുൽ വാഖിഅയിൽ കാണാം. മറ്റു പല സൂറകളിലും ഇത് നമുക്ക് കാണാൻ കഴിയും. അത് ആ അവരനുഭവിക്കുന്ന ആ സുഖം വർണ്ണിച്ച് വിവരിച്ച് കാണിക്കുകയാണ് അല്ലാഹു തആല. അപ്പൊ മുത്തക്കിഈന ഫീഹാ അലൽ അറായിക്കി ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറ. ലാ യറൗന, അവർ കാണുകയില്ല, ഫീഹാ ആ സ്വർഗത്തിൽ, ശംസൻ വെയിൽ കാണൂല, ചൂട് കാണൂല, വലാ സംഹരീറ വലിയ തണുപ്പും കാണൂല. അവിടെ കൊടിയ തണുപ്പോ ചൂടോ അവരതിൽ അനുഭവിക്കുകയില്ല, അവർക്കതിൽ കാണാൻ കഴിയുകയില്ല. ശംസ് എന്ന് പറഞ്ഞാൽ ചൂട്, സൂര്യൻ എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം അതിൻ്റെ ചൂട് എന്നർത്ഥം. വലാ സംഹരീറ, സംഹരീറ എന്ന് പറഞ്ഞാൽ കടുത്ത തണുപ്പിനാണ് സംഹരീർ എന്ന് പറയുക. അപ്പോൾ എന്താണ് ആയത്തിന്റെ മൊത്തം? ആ സ്വർഗത്തിൽ അവർ അലങ്കൃതമായ കട്ടിലുകളിന്മേൽ ചാരി ഇരുന്നു കൊണ്ട് സുഖമനുഭവിക്കുന്ന ആളുകളാണ്. അവരതിൽ ചൂടോ കൊടും തണുപ്പോ കാണുകയില്ല. ശക്തമായ ചൂട് മൂലമോ അല്ലെങ്കിൽ ശക്തമായ തണുപ്പ് കൊണ്ടോ അവർ വിഷമിക്കേണ്ടി വരില്ല എന്നർത്ഥം. നരകക്കാരങ്ങനെയല്ല, നരകക്കാർ ശക്തമായ ചൂടും ശക്തമായ തണുപ്പും അനുഭവിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം. സ്വർഗത്തിൽ ഇങ്ങനെ വിഷയങ്ങളൊന്നുമില്ലേ, നരകത്തിൽ ഇതൊക്കെ അനുഭവിക്കേണ്ട ആളുകളാണ്. സൂര്യന്റെ ചൂട് പോലെയുള്ള ചൂട് അതല്ലെങ്കിൽ കടുത്ത തണുപ്പ് രണ്ടും അവർക്ക് അനുഭവിക്കേണ്ടി വരികയില്ല. പിന്നെ ചൂടും ഇതൊക്കെ ദുനിയാവിലല്ലേ ഉള്ളൂ അല്ലേ? ദുനിയാവിലാണല്ലോ ഇപ്പോൾ ഈ സൂര്യൻ്റെ ചൂട്, അതല്ലെങ്കിൽ സൂര്യൻ്റെ സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ് വീഴ്ച, അതല്ലെങ്കിൽ കാലാവസ്ഥ മാറൽ കൊണ്ടുള്ള തണുപ്പ് എന്നൊക്കെ പറഞ്ഞത്. സ്വർഗത്തിലൊന്നും ഉണ്ടാവില്ല. സ്വർഗത്തിലൊക്കെ റാഹത്തായിരിക്കും എന്നർത്ഥം. അവിടെ അങ്ങനെ ചൂടോ തണുപ്പോ ഏൽക്കേണ്ടി വരില്ല. ഈ സ്വർഗത്തിൽ സോറി നരകത്തിൽ ഇത് രണ്ടുമുണ്ട് എന്നാണ്. ചൂടുമുണ്ട്, കടുത്ത തണുപ്പുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലെ വിഷയം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നരകം ഒരിക്കൽ അള്ളാഹുവിനോട് പരാതി പറഞ്ഞത്രേ, പടച്ചവനെ, എൻ്റെ ഈ നരകം ചൂട് കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നാണ്. അക്കല ബാളി ബഅളൻ, എൻ്റെ ബാള് മറ്റു ചില ബാളനെ തിന്നാണെന്ന് പറഞ്ഞാൽ നരകം തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചൂട് കൊണ്ട് തിന്നു പോവുകയാണ് നബി അള്ളാഹുവെ എന്ന് പരാതി പറഞ്ഞത്രേ. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, അള്ളാഹു തആല അവർക്ക് നിശ്ചയിച്ചു കൊടുത്തു, രണ്ട് ഊത്ത് നിശ്ചയിച്ചു കൊടുത്തു. രണ്ട് ഊത്ത്, നഫസൈനി, ഒരു ഊത്ത് ശിതായിലും അതായത് ശൈത്യകാലത്തും മറ്റൊരു ഊത്ത് ചൂട് കാലത്തുമാണ് നരകം ഊതുന്നത്.
അള്ളാഹു താല ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ചൂട് കുറക്കാൻ അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നാതിരിക്കാൻ രണ്ട് ഊത്ത് നിശ്ചയിച്ചു കൊടുത്തു. ഒന്ന് നരകം ഊതുന്നത് എപ്പോഴാണ്? തണുപ്പത്താണ്, തണുപ്പ് കാലത്ത്. രണ്ടാമത് നരകം ഊതുന്നത് ചൂടുകാലത്താണ്. അപ്പോൾ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഭയങ്കര തണുപ്പില്ലേ, അതെന്താണെന്നറിയോ? അത് ഈ ശിതായിലുള്ള ഊത്ത് കാരണം നരകത്തിന്റെ സംഹരീറാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. നരകത്തിലെ കൊടുത്ത കടുത്ത തണുപ്പിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചൂടുകാലത്ത് കടുത്ത ചൂട് അനുഭവപ്പെടില്ലേ, അത് നരകത്തിന്റെ ചൂടിൽ നിന്നുള്ള ചൂടുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ അതൊക്കെ ഒരു സാമ്പിളായിട്ട് അള്ളാഹു തആല തന്നതാണ്. നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമുക്ക് തന്നത്. ഈ ചൂടും തണുപ്പൊക്കെ ഇതും ഇതിലേറെ കടുത്തത് നരകത്തിലുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനാണ് അള്ളാഹു തആല ആ രണ്ട് ഊത്ത് നിശ്ചയിച്ചതും അതിൻ്റെ ഭാഗമായി നമ്മൾക്കത് അനുഭവിക്കാൻ അള്ളാഹു വിധിച്ചതും. അല്ലെ? ചില ഏരിയകളിലൊക്കെ മൈനസിൽ തണുപ്പെത്തിയാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലത്ത് നമുക്കിവിടെ ഒരു മൈനസ് പത്ത് മൈനസ് പതിനൊന്നൊക്കെ ആയാൽ തന്നെ നമ്മൾ വറക്കാൻ തുടങ്ങും. സോറി, സാധാരണ പത്ത് ഡിഗ്രി അല്ലെങ്കിൽ പതിനൊന്ന് ഡിഗ്രി തണുപ്പായാൽ തന്നെ നമ്മൾ വറക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ പത്തൊമ്പത് ഡിഗ്രി വരെ ആയാൽ തന്നെ നമ്മളാകെ വറക്കാൻ തുടങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ മൈനസ് ഡിഗ്രി തണുപ്പുള്ള ആളുകൾ കാര്യം ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അത് നരകത്തിൻ്റെ കാര്യം ആലോചിച്ച് നോക്കിയട്ടെ, അതിലേറെ കടുത്ത തണുപ്പാണ്. ചൂടും അങ്ങനെ തന്നെയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നരകത്തിൽ ഇത് രണ്ടുമുണ്ട്, സ്വർഗത്തിൽ ഇത് ഉണ്ടാവുകയില്ല. ശരീരത്തിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു. അൽ ബർദുൽ ഖാത്തിഉ, മനുഷ്യനെ മുറിക്കുന്ന കൊടും തണുപ്പ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. എന്താണ് പറയാ, ചില ആളുകൾ പറയില്ലേ സൂചിമന കൊണ്ട് ശരീരത്തിൽ കുത്തുന്നത് പോലെയുള്ള തണുപ്പ് എന്നൊക്കെ പറയില്ലേ, ശരീരത്തിലേക്ക് തുളച്ചു കയറുന്ന തണുപ്പ്, അത് തന്നെയാണ് സംഹരീർ എന്ന് പറഞ്ഞാൽ. ഇതൊരു തരം ശിക്ഷയാണെന്നാണ്, കടുത്ത ശിക്ഷയാണ്. നരകത്തിന്റെ ആളുകൾ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, നരകത്തിലെ ആളുകളെ ഈ തണുപ്പ് കൊണ്ട് അള്ളാഹു തആല ശിക്ഷിക്കുമ്പോൾ അള്ളാഹുവിനോട് അവർ പറയുമത്രേ, പടച്ചോനെ ഞങ്ങൾക്ക് തണുപ്പ് വേണ്ട, ആയിരം കൊല്ലം നീ ഞങ്ങളെ നരകത്തിലിട്ടാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഈ തണുപ്പ് ഞങ്ങളെ റബ്ബേ നീ ഞങ്ങളെ ഏൽപ്പിക്കരുത് എന്ന് പറയും. ഒരൊറ്റ ദിവസം പോലും, ഒരു ദിവസം പോലും ഈ ഒരു സംഹരീറിന്റെ ശിക്ഷ, കൊടും തണുപ്പിന്റെ ശിക്ഷ ഞങ്ങളൊന്ന് ഒഴിവാക്കി തരണേ, നീ ഞങ്ങൾ ആയിരം വർഷം, അൽഫസന അങ്ങനെ പറഞ്ഞു, ആയിരം വർഷം നീ ഞങ്ങളെ തീ കൊണ്ട് ശിക്ഷിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് പ്രയാസമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് നീ ഞങ്ങളെ ഈ തണുപ്പ് കൊണ്ട് ശിക്ഷിക്കുന്നത് എന്ന് നരകത്തിൻ്റെ ആളുകൾ അള്ളാഹുവിനോട് പരാതി പറയും അത്രേ. അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്ന് ഒഴിവാക്കി തരണം, ആയിരം കൊല്ലം തീയിലിട്ടാലും വേണ്ടില്ല, ഒരൊറ്റ ദിവസം ഞങ്ങൾക്ക് തണുപ്പ് എന്ന് ഞങ്ങളെ ശിക്ഷിക്കരുത് എന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്രമാത്രം കടുത്ത തണുപ്പായിരിക്കും അത് എന്ന്. യാ അല്ലാഹ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് തഫ്സീർ ചെയ്തെടുത്ത് പറയുന്ന മറ്റൊരു വസ്തുതയുണ്ട്. അതായത് പിന്നെ സ്വർഗത്തിൽ ഇങ്ങനെ ആളുകൾ സുഖിച്ച് ഉല്ലസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വെളിച്ചം കാണും അത്ര അവിടെ. പെട്ടെന്നൊരു വെളിച്ചം, ഒരു പ്രകാശം. ആ പ്രകാശം കൊണ്ട് സ്വർഗമാകമാനം പ്രകാശമാന പ്രകാശമാനമായിരിക്കുന്നു. അപ്പൊ അവർ പറയുമത്രേ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറ, ഇവിടെ വെയിലോ അല്ലെങ്കിൽ തണുപ്പോ അങ്ങനെ ഒരു പ്രകാശമോ വെളിച്ചമോ സൂര്യൻ്റെതായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് അല്ലാഹു തആല പറഞ്ഞിരുന്നല്ലോ, പിന്നെന്താ ഇവിടെ ആ ഒരു വെളിച്ചം, അമാ ഹാദന്നൂർ, ഇവിടെ എന്താ ആ ഒരു പ്രകാശം? അപ്പോ റിദ്വാൻ അലൈഹി സ്വലാം പറയുമത്രേ, സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിദ്വാൻ അലൈഹി സ്വലാം അവരോട് പറയുമത്രേ, ലൈസത്ത് ഹാദിഹി ഷംസുൻ വലാ ഖമർ, ഇത് സൂര്യനും ചന്ദ്രനൊന്നല്ല. നിങ്ങൾ പറയുന്നത് പോലെ ഇവിടെ സൂര്യനുമില്ല ചന്ദ്രനുമില്ല ചൂടും വെയിലൊന്നുമില്ല ഇവിടെ. ഇവിടെ സൂര്യൻ്റെതായിട്ടുള്ള പ്രകാശമോ വെയിലോ ഒന്നും ഇവിടെ അല്ല. പിന്നെന്താണെന്നറിയോ? വലാകിൻ ഹാദിഹി ഫാത്തിമത്തു അലിയുൻ ലഹിക, ഇത് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹു അൻഹയും അലി റളിയല്ലാഹു അൻഹു ചിരിച്ചതാണ്. ഫഅശ്റഖത്തിൽ ജിനാനു മിൻ നൂരി ലഹ്കിഹിമാ, അവരുടെ രണ്ടുപേരുടെയും ആ ചിരിയുടെ പ്രകാശം കൊണ്ട് സ്വർഗം പ്രകാശിച്ചതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്. അലിയാർ തങ്ങളും റളിയല്ലാഹു അൻഹു ഫാത്തിമ ബി റളിയല്ലാഹു അൻഹു ചിരിച്ചതാണ്. ആ ചിരിയുടെ ഒരു ഒരു പ്രകാശമാണ് നിങ്ങൾ കണ്ടത്. സുബ്ഹാനല്ലാഹ്. അവരൊക്കെ അവിടുത്തെ നേതാക്കന്മാരല്ലേ അല്ലേ? പെണ്ണുങ്ങളുടെ നേതാവാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അലി റളിയല്ലാഹു കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗം കിട്ടുമെന്ന് ഉറപ്പ് കൊടുത്ത, ഉറപ്പ് ലഭിച്ച ആളുകളാണ്. സുബ്ഹാനല്ലാഹ്. എന്തായിരിക്കുമല്ലേ ആ ഒരു അവരുടെയൊക്കെ ഒരു മാനസിക അവസ്ഥ? നിങ്ങളും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് പോകാമെന്ന് ഉറപ്പ് കിട്ടുന്ന ആളുകൾ. സ്വഹാബത്തിൽ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അശറത്തുൽ മുബശ്ശിരീന എന്ന് പറയുന്ന പത്താളുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പത്താളുകളെ ഒരൊറ്റ ഹദീസിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. വേറെയും പല സന്ദർഭങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല സ്വഹാബികൾക്കും അങ്ങനെ സ്വർഗം ഉണ്ട് എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. യാ അല്ലാഹ്, അതിലൊക്കെ പെട്ട അതിൽപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. അപ്പൊ ഇവരൊന്ന് ചിരിച്ചതാണ് അവിടെ, ആ ചിരിയുടെ പ്രകാശമാണ് അവിടെ കണ്ടത് എന്നാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ അള്ളാഹുവിൻ്റെ നൂറാനിയത്ത് വരുമ്പോൾ മറ്റൊരു പ്രകാശമുണ്ട്, അത് അത് വർണ്ണിക്കാനാവാത്തതാണ്. സ്വർഗത്തിലെ ആളുകൾക്ക് ഏറ്റവും വലിയ സുഖമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നൂറ്, അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. അള്ളാഹു പ്രത്യക്ഷപ്പെടുന്ന ആ സമയത്തുണ്ടാവുന്ന ആ ഒരു നൂറും ആ ഒരു ഭംഗിയും ആ ഒരു സൗരഭ്യവും അതൊക്കെ സ്വർഗത്തിൻ്റെ ആളുകൾ കണ്ട് കണ്ടാലും കണ്ട് പിന്നെ കണ്ണെടുക്കൂല എന്നാണ്. ബാക്കി അതുവരെ അനുഭവിച്ച സർവ്വ സുഖങ്ങളും മറന്നു കളയുമത്ര അള്ളാഹുവിനെ കാണുന്ന ആ സമയം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ, ആമീൻ. എനിക്ക് ദ്വാരക്കാരില്ല, എപ്പോഴും ചോദിക്കണം, റബ്ബെ നിന്റെ ലിഖാ, നിന്നെ കാണാനുള്ള അവസരം ഞങ്ങൾക്ക് തരണമേ എന്ന് ദുആ ചെയ്യണം എന്നാണ്. സ്വർഗത്തിൽ മുഅ്മിനീങ്ങൾക്കത് കാണാമെന്നാണല്ലോ, തിക്കും തിരക്കുമില്ലാതെ അള്ളാഹുവിനെ കാണാമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട് അല്ലേ? ചന്ദ്രനെ കാണിച്ചു കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിനോട് ചോദിച്ചില്ലേ, നിങ്ങളിപ്പോൾ പിന്നെ എൻ്റെ കൂടെ നിൽക്കുകയാണല്ലോ, ആകാശത്തെ ചന്ദ്രനുണ്ട്, ഈ ചന്ദ്രനെ കാണാൻ വേണ്ടി നിങ്ങൾ ആരെങ്കിലും തിക്കും തിരക്കും കൂട്ടുന്നുണ്ടോ? ഏഹ് എന്തി ഏന്തി വലിഞ്ഞ് ആളെ തിരക്കി തിക്കി ഇങ്ങനൊന്നും നിങ്ങളെ കൂട്ടുന്നില്ലല്ലോ, ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ സഹാബത്ത് പറഞ്ഞു ഇല്ല. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആയിക്കോട്ടെ, ഇതേപോലെ ഇതേപോലെ നിങ്ങൾക്ക് എന്താക്കാം, സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണാം, ഒരു തിക്കും തിരക്കൊന്നും കൂട്ടാതെ എന്ന് പറഞ്ഞാൽ വ്യക്തമായി സുന്ദരമായി അള്ളാഹുവിൻ്റെ തിരുവജ്ഹ് കാണാനുള്ള ഒരു സൗഭാഗ്യം അവിടെ ലഭിക്കപ്പെടും എന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. മുഅ്മിനീങ്ങളെ അതിനെപ്പോഴും ദുആ ചെയ്യണം. ഏറ്റവും വലിയ സുഖം അതാണ്, സ്വർഗത്തിലെത്തുക എന്നുള്ളതല്ല, സ്വർഗത്തിലെത്തുക എന്നുള്ളതല്ല, അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. സൂഫിയാക്കളായ ആളുകൾ, വലിയ വലിയ ആളുകൾ, അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ അടുത്തറിഞ്ഞ ആളുകൾ, മുഖറബീങ്ങളായ ആളുകൾ ദുആ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? സ്വർഗത്തിലേക്ക് സ്ഥലം തരണം എന്നല്ല. അവർ ദുആ ചെയ്യ പടച്ചോനെ നിന്നെ ഞങ്ങൾക്ക് കാണണം, നിന്നെ മതി എന്നാണ് അവർ പറയുന്നത്. അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരട്ടെ, ആമീൻ. ആ ലിഖാഇന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുക, സ്വർഗത്തിലെത്താൻ, സ്വർഗത്തിലെ ജന്നത്തിൽ ഫിർദൗസ് ചോദിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. ചോദിച്ചുകൊണ്ട് മാത്രമായില്ല, ശ്രമങ്ങൾ നമ്മൾ നടത്തുക.
അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരട്ടെ, നരകത്തെ തൊട്ട് നമ്മളെ കാക്കട്ടെ. അള്ളാഹു ആജിർനാ മിനന്നാർ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് സുബഹിയുടെയും മഗ്‌രിബിൻ്റെയും ശേഷം ഏഴ് പ്രാവശ്യം എന്തായാലും പറഞ്ഞുകൊണ്ടിരിക്കുക. ആ മനസ്സാന്നിധ്യത്തോട് പറയുക, നരകത്തിൻ്റെ ഭയാനതകൾ ഓർത്ത് പറയുക, സ്വർഗത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ ആഗ്രഹിച്ച് ചോദിക്കുക. അപ്പോൾ അള്ളാഹു തആല തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നിങ്ങളെ സഹായിക്കട്ടെ. ആമീൻ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. പതിനാലാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.